ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് കോട്ടയത്ത് സീറ്റ് വിഭജനം വൈകാനായിട്ടുള്ള കാരണം. kerala congress joseph group എന്ന് പറയുന്നത് ഒരു ഓട്ടോറിക്ഷയിൽ കയറുന്നതിനപ്പുറത്തേക്കുള്ള ആളുകളില്ല എന്ന് കൃത്യമായ ധാരണ ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന PJ Joseph sir ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അറിയാം. LDFൽ നിന്ന് kerala congress എമ്മിന് 9 സീറ്റ് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തങ്ങൾക്കും വേണം 9 സീറ്റ് എന്നുള്ളതാണ് അവകാശവാദം.
9.
സംവരണ സീറ്റിൽ മത്സരിക്കാനായിട്ട് kerala congress joseph ഗ്രൂപ്പിന് സ്ഥാനാർത്ഥിയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുകയാണ് അവർ വീണ്ടും അഡീഷണൽ ആയിട്ട് ഒരു സീറ്റ് കൂടി ആവശ്യപ്പെടുന്നത്. ഇന്ന് കേരള കോൺഗ്രസ് ജോസഫിനകത്തുള്ളത് വാർദ്ധക്യം പിടിച്ച കുറെ നേതാക്കന്മാർ മാത്രമാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് അവരൊരു കുറച്ചൊക്കെ ഒരു ഘടകകക്ഷി മര്യാദ പാലിക്കേണ്ടതുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
കോട്ടയത്ത് LDFും BJPയും സീറ്റ് വിഭജനമൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പക്ഷെ UDFന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഇതുവരെ വരുന്നില്ല. എന്തുകൊണ്ടാണ് അവിടെ ഇപ്പോഴും സീറ്റ് ധാരണ പൂർണ്ണമാകാത്തത്? അല്ലെങ്കിൽ എന്താണ് അവിടെ ഇപ്പൊ ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് കോട്ടയത്ത് സീറ്റ് വിഭജനം വൈകാനായിട്ടുള്ള കാരണം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. UDFന്റെ സീറ്റ് വിഭജനം വൈകാനായിട്ടുള്ള കാരണം എന്നെനിക്ക് തോന്നുന്നു. ഇത്രയും വലിയൊരു രാഷ്ട്രീയ മത്സരം നടക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നിയമസഭാ ഇലക്ഷന്റെ സെമി ഫൈനൽ മത്സരമാണ് ഇപ്പൊ ഈ നടക്കാൻ വേണ്ടി പോകുന്നത്.
തദ്ദേശത്തിൽ
ഈ ഒരു അവസരത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സ്വന്തം വലിപ്പം അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇല്ലാത്ത വലിപ്പം അവർ വെച്ച് കെട്ടി കാണിക്കാൻ വേണ്ടി നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇല്ലാത്ത വലിപ്പം കാണിക്കാൻ വേണ്ടി നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ലല്ലോ. കാരണം kerala congress joseph group എന്ന് പറയുന്നത് ഒരു ഓട്ടോറിക്ഷയിൽ കയറുന്നതിനപ്പുറത്തേക്കുള്ള ആളുകളില്ല എന്ന് കൃത്യമായ ധാരണ ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന PJ Joseph sir ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും ഇല്ലാത്ത വലിപ്പം ഉണ്ടെന്ന് നടിച്ചുകൊണ്ട് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുടെ മത്സരിക്കാനുള്ള അവസരത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് kerala congress joseph group Kottayam ജില്ലയിൽ. കാരണം എത്രയോ കോൺഗ്രസ് പ്രവർത്തകർ മനമുരുകി നിൽക്കുന്നത് എന്നറിയോ? എത്രയോ കോൺഗ്രസ് പ്രവർത്തകർ, ചുറുചുറുക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരൊക്കെ മത്സരിക്കേണ്ട സ്ഥലത്ത് ഒരു പണിയും എടുക്കാതെ, ഒരു ജോലിയും ചെയ്യാതെ, ഒരു സംഘടനാ പ്രവർത്തനവും ചെയ്യാതെ, ഒരു രാഷ്ട്രീയ പ്രവർത്തനവും ചെയ്യാതെ വീടിനകത്ത് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ആളുകളെയൊക്കെ കുത്തിപ്പൊക്കി സ്ഥാനാർത്ഥികളാക്കി കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് kerala congress joseph ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെയുള്ള പല യൂത്ത് കോൺഗ്രസ്സുകാരായിട്ടും കോൺഗ്രസ്സുകാരും ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കര വലിയ നിരാശയിലാണെന്നേ. ഇപ്പൊ ഓൾറെഡി അവർക്ക് 8 സീറ്റ് കൊടുത്തു, കഴിഞ്ഞ പ്രാവശ്യം അനുസരിച്ച് അതേ സീറ്റ് തന്നെ കൊടുത്തു. പക്ഷെ ഇപ്പൊ പുതിയതായിട്ട് തലനാട് എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റ് വന്നിട്ടുണ്ട്. ആ ജില്ലാ പഞ്ചായത്ത് സീറ്റ് കൂടി ജോസഫ് ഗ്രൂപ്പിന് വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അവരിത് ആവശ്യപ്പെടാൻ കാരണം എന്താണ്? LDFൽ നിന്ന് kerala congress എമ്മിന് 9 സീറ്റ് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തങ്ങൾക്കും വേണം 9 സീറ്റ് എന്നുള്ളതാണ് അവകാശവാദം.
9.
ഈ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയണ്ടേ? kerala congress m ആണോ kerala congress joseph group എന്ന് പറയുന്നത്? kerala congress joseph ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു സാമാന്യ ധാരണ ഇനിയെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാര് സധൈര്യം പുറത്തു പറയാൻ വേണ്ടി തയ്യാറാകണം. അല്ലെങ്കിൽ അടിത്തട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ തീർച്ചയായിട്ടും ഈ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തിരിയും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. കോട്ടയത്തൊക്കെ നടന്നിട്ടുള്ള ഒരുപാട് സമരങ്ങളുണ്ട്.
യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ള സമരങ്ങളുണ്ട്, കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ള സമരങ്ങളുണ്ട്. കോട്ടയം ജില്ലയിലെ ഓരോ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലും പല സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള കോൺഗ്രസ് സമരങ്ങളുണ്ട്, യൂത്ത് കോൺഗ്രസ് സമരങ്ങളുണ്ട്. ഈ സമരങ്ങൾക്കൊക്കെ ശക്തമായി നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകൾക്ക് മത്സരിക്കാൻ അവസരം കിട്ടാത്ത സാഹചര്യമാണുള്ളത്, അറിയോ? അതിനുശേഷം തന്നെ ഒന്ന് നോക്കിക്കേ, കോട്ടയം ജില്ലയിൽ 8 സീറ്റ് അനുവദിക്കുന്നു. അതിൽ വെള്ളൂർ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് സീറ്റ്, ഈ ജില്ലാ പഞ്ചായത്ത് സീറ്റ് സംവരണ സീറ്റാണ്. ആ സംവരണ സീറ്റിൽ അവർക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല അത്രേ. സംവരണ സീറ്റിൽ മത്സരിക്കാനായിട്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സ്ഥാനാർത്ഥിയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുകയാണ് അവർ വീണ്ടും അഡീഷണൽ ആയിട്ട് ഒരു സീറ്റ് കൂടി ആവശ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത പ്രാവശ്യം ഏതെങ്കിലും UDF അധികാരത്തിൽ വരാൻ പോകുന്നില്ല. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്നൊരു പാർട്ടിയും 2026 നിയമസഭാ ഇലക്ഷന് ശേഷം ഇവിടെ ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയവുമാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്തെങ്കിൽ ജില്ലാ പഞ്ചായത്ത് കിട്ടുന്ന തുട്ടിന് സാധനം വിറ്റ് ഈ സീറ്റ് വിറ്റ് പുട്ടഴിക്കുക എന്നതിനപ്പുറത്തേക്കുള്ള ഒരു മിനിമം പരിപാടിക്ക് അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഞാൻ പറയുന്നത് കോട്ടയം ജില്ലയിൽ കോൺഗ്രസ് തനിച്ചു മത്സരിക്കണമെന്നേ. കോട്ടയം ജില്ലയിൽ കോൺഗ്രസ് തനിച്ചു മത്സരിക്കട്ടെ. ഈ ആളില്ല കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ ചുമന്നുകൊണ്ട് കോട്ടയത്ത് കോൺഗ്രസിന് മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ? എത്രയോ വലിയ നേതാക്കന്മാർ ഉണ്ട് കോട്ടയത്ത് അറിയാമോ? ഐ ഗ്രൂപ്പിന്റെയും എ ഗ്രൂപ്പിന്റെയും ഒക്കെ ശക്തി കേന്ദ്രമല്ലേ കോട്ടയം ജില്ല എന്ന് പറയുന്നത്. എന്തിനാണെന്ന് ഒരു ഭയം? കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെയൊക്കെ ഭയന്നുകൊണ്ട് കോട്ടയം ജില്ലയിൽ കോൺഗ്രസിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുമോ? സാധിക്കത്തില്ല. അവര് സധൈര്യം, ഞാൻ പറയുന്നത് സധൈര്യം DCC എടുക്കേണ്ട തീരുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ദിവസങ്ങളിങ്ങനെ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രചരണങ്ങൾ ആരംഭിക്കേണ്ട സമയമായി. ഈ പ്രചരണങ്ങൾ ആരംഭിക്കേണ്ട സമയത്തും ഈ സീറ്റ് തർക്കവുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കൊടുത്ത 8 സീറ്റില് ഒരു സീറ്റിൽ സംവരണ സീറ്റിൽ സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സീറ്റ് കോൺഗ്രസിനോട് തിരിച്ചേറ്റെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേരള കോൺഗ്രസ് ജോസഫ്. ആ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ് വീണ്ടും തങ്ങൾക്ക് ഒരു സീറ്റും കൂടി അഡീഷണൽ വേണമെന്ന് പറയുന്നത്. കാരണം ഈ തലനാട് എന്ന് പറയുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന് മേൽക്കൈയുള്ള സ്ഥലങ്ങളാണ്. അവിടെ കോൺഗ്രസ് പ്രവർത്തകർ മത്സരിക്കാൻ യോഗ്യതയുള്ള കോൺഗ്രസ് പ്രവർത്തകർ അവിടെയുണ്ട്. അപ്പൊ അവരുടെ സീറ്റൊക്കെ വെട്ടിമാറ്റി കോൺഗ്രസ്സുകാരെ കൊണ്ട് പോസ്റ്റ് ഒട്ടിച്ച്, കോൺഗ്രസ്സുകാരെ കൊണ്ട് വെള്ളം കോരി, കോൺഗ്രസ്സുകാർ വീടുകൾ കയറി ഈ പറയുന്ന കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ വിജയിപ്പിച്ച് കൊടുക്കണമെന്നാണ് ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പറയുന്നത്. എന്നാൽ കോൺഗ്രസിനും കോൺഗ്രസ് പ്രവർത്തകർക്കും ആത്മാഭിമാനം എന്ന് പറയുന്ന ഒന്നില്ലേ? ഇപ്പൊ ഒരുപക്ഷെ നമ്മുടെ വീഡിയോക്കിടയിൽ വന്ന് ചോദിച്ചേക്കാം, കോൺഗ്രസിന്റെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളത്. കോൺഗ്രസിന്റെ കാര്യം നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രാജ്യത്തുള്ള എല്ലാവർക്കും കോൺഗ്രസിനെ കുറിച്ച് അഭിപ്രായം പറയാനും കോൺഗ്രസിനെ കുറിച്ച് പറയാനും അർഹതയുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ ആളുകളും കോൺഗ്രസിന്റെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഒരാളുടെയും കുത്തകയല്ല കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. ചില ആളുകളെ ഇന്നതിന്റെ നേതൃത്വത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ആരുടെയും തറവാട് സ്വത്തൊന്നുമല്ല. എല്ലാവർക്കും അവകാശപ്പെട്ടിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്രസ്ഥാനമാണ്, പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പൊ കോൺഗ്രസ് കുറച്ചുകൂടിയൊക്കെ ഒരു ധൈര്യം കാണിക്കണമെന്നേ. ഈ കേരള കോൺഗ്രസ് ജോസഫിനൊക്കെ എന്തിനാണ് ഇത്ര ഭയപ്പെട്ട് ഇത്രയും ദിവസമൊക്കെ സ്ഥാനാർത്ഥി നിർണയം ഇനിയും വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോ ഈ സ്ഥാനാർത്ഥി നിർണയം ഇത്രയും പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ടാണ് നേതൃത്വം അങ്ങനെ ഒരു തീരുമാനം എടുക്കാത്തത്? അല്ലെങ്കിൽ ഇവരെ ഒഴിവാക്കിക്കൊണ്ടൊരു ഇത് മുന്നോട്ട് പോവാന്ന്?
കാരണം അവിടെയുള്ള മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും കൃത്യമായ ധാരണയുണ്ട് kerala congress joseph group എന്ന് പറയുന്നത് ഒരു വട്ടപൂജ്യമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നേതാക്കന്മാർ മാത്രമുള്ളൊരു പാർട്ടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് അവരുടെ ചിഹ്നമാണ് ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷയ്ക്ക് അത് കയറ്റിക്കൊണ്ട് പോകേണ്ട ആളുകളെ അവർക്കുള്ളൂ. UDFനെ സംബന്ധിച്ച് UDF നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻ റെപ്രസെന്റേഷനുള്ള ഒരു പാർട്ടി UDFനകത്ത് ഇത് മാത്രമേ ഉള്ളൂ. PJ Joseph sir ഇന്നത്തെ പോലെ അല്ലായിരുന്നു പണ്ട്. പണ്ടൊക്കെ കുറച്ചൊക്കെ ജനസ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ആ kerala congress joseph group Mons ജോസഫിന്റെയും അതോടൊപ്പം തന്നെ ഈ അപ്പു ജോൺ ജോസഫിന്റെയും കൈകളിലേക്ക് എത്തിയോടെയാണ് തകർച്ച ആരംഭിച്ചിരിക്കുന്നത്. appu john joseph Mons ജോസഫിന്റെ പാരമണിയാനും Mons joseph appu John ജോസഫിന്റെ പാരമണിയാനും വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ധാരണയുള്ള കാര്യങ്ങളാണ്. അപ്പൊ appu john joseph ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വരുന്നു. PJ Joseph എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ രാഷ്ട്രീയത്തിനെതിരെയൊക്കെ ഭയങ്കര ശക്തമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷെ ആ നിലപാടുകളുടെ രാജകുമാരൻ തന്നെയാണ് സ്വന്തം മകന്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ മാറ്റി വെച്ചിട്ട് തന്റെ മകനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നു. ഈ മകൻ രാഷ്ട്രീയത്തിലേക്ക് വന്നതോടുകൂടി പണ്ട് kerala congress joseph ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരുപാട് പ്രവർത്തകർ kerala congress joseph group വിട്ടുപോകുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് കേരള കോൺഗ്രസ് ജോസഫിനകത്തുള്ളത് വാർദ്ധക്യം പിടിച്ച കുറെ നേതാക്കന്മാർ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതിനകത്ത് അണികളില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ UDF എന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന കേരള കോൺഗ്രസ്സുകാരിൽ ചിലരുണ്ട്. അപ്പോ ഈ കോട്ടയം ജില്ലയിൽ kerala congress joseph group എന്ന് പറയുന്നത് വളരെ അപ്രസക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, ആർക്കും വേണ്ടാത്തൊരു പാർട്ടിയാണ്. ഈ UDF കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ LDF അവരെ എടുക്കത്തില്ല. കാരണം LDFൽ ഇങ്ങനെ നേതാക്കന്മാർ മാത്രമുള്ള ഒരു പാർട്ടിയുടെ ആവശ്യമില്ല, പ്രവർത്തിക്കാൻ ആളില്ല.
പ്രവർത്തിക്കാൻ ആളില്ലാതെ
കാരണം ഞാൻ ഇതിപ്പോ അവിടെയുള്ള കോൺഗ്രസ്സുകാരൊന്ന് ചിന്തിക്കണ്ടേ, ഇവർക്ക് സീറ്റ് കിട്ടുന്നു, ഈ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും ഒക്കെ അവിടെ കിടന്ന് പണിയെടുക്കുന്നു. പക്ഷെ ഏറ്റവും ഒടുവിൽ സംഭവിക്കുന്നത് എന്താണ്? സീറ്റ് വിഭജനത്തിന്റെ കാര്യം വന്നു കഴിയുമ്പോഴത്തേക്ക് ഘടകകക്ഷി മര്യാദയുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് യുവമാര് വന്ന് സീറ്റ് അടിച്ചോളൂ.
സീറ്റ് എടുത്തു.
എനിക്ക് നേരിട്ടറിയാവുന്ന കുറെ ചെറുപ്പക്കാരുണ്ട് ഈ UDF സംവിധാനങ്ങൾക്ക് വേണ്ടി, UDFന്റെ സമരപരിപാടികൾക്ക് വേണ്ടി ഓടി നടന്നിട്ടുള്ള കുറേയധികം ചെറുപ്പക്കാർ. അവർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ആഗ്രഹിച്ച ആളുകളുണ്ട്, അവർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ആഗ്രഹിച്ച ആളുകളുണ്ട്, മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹിച്ച ആളുകളുണ്ട്. അവർക്കൊന്നും സീറ്റ് കിട്ടുന്നില്ല. ഇവരിൽ പലരും റിബലായിട്ട് മത്സരിക്കാനൊക്കെ ആയിട്ട് പോയി. പക്ഷെ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് അവരോടൊക്കെ നിങ്ങൾ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിച്ച് നിർത്തിയേക്കുവാണ്. അവരുടെ ക്ഷമയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് kerala congress joseph group നിൽക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇന്ത്യ സഖ്യം INC കാണിച്ചതുപോലെ joseph group ഇപ്പൊ കാണിക്കുന്നതും ആ രീതിയിൽ ബീഹാർ ആവർത്തിക്കോ ഇവിടെ?
ഏകദേശം സമാനമായ രീതിയിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തേണ്ട സമയത്താണ് ഈ സീറ്റ് ചർച്ചകളുമായിട്ട് പരസ്പരം kerala congress joseph group കോൺഗ്രസിനെ ട്രബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം ഇതിന്റെ ഭവിഷ്യത്തൊക്കെ കടുത്തുരുത്തിയിലൊക്കെ പ്രതിഫലിക്കും. കടുത്തുരുത്തിയിലും kerala congress joseph ഗ്രൂപ്പിന്റെ ആളുകൾ മത്സരിക്കുന്ന എല്ലാ നിയോജക മണ്ഡലത്തിലും ഇതൊക്കെ പ്രതിഫലിക്കും. കോൺഗ്രസ് പ്രവർത്തകർ മത്സരിക്കേണ്ട തെരഞ്ഞെടുപ്പ്, അവർക്ക് അവകാശപ്പെട്ട വാർഡുകൾ, അവർക്ക് അവകാശപ്പെട്ട ഡിവിഷനുകൾ ഒക്കെ ഈ ആളില്ലാ പാർട്ടിയായിട്ടുള്ള kerala congress joseph ഗ്രൂപ്പിന് വേണമെന്നുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് UDFന്റെ തന്നെ പ്രവർത്തനത്തെ അല്ലേ ഇവർ ഇങ്ങനെ ബ്രേക്ക് ഇട്ട് നിർത്തിയിരിക്കുന്നത്.
UDFന് മുമ്പോട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടോ? കോട്ടയത്ത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് പ്രചരണം ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് പ്രചരണം ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ടോ? kerala congress joseph ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് അവരൊരു കുറച്ചൊക്കെ ഒരു ഘടകകക്ഷി മര്യാദ പാലിക്കേണ്ടതുണ്ട്. അവർക്ക് മാക്സിമം 8 സീറ്റ് തന്നെ കൊടുത്തത് അധികമാണ് എന്നുള്ള പക്ഷമാണ് അവിടെയുള്ള കോട്ടയം ജില്ലയിലുള്ള മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർക്കും ഉള്ളത്. അത് ഇനിയും അവരങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനിയും കോട്ടയം ജില്ലയിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ക്ഷമയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് PJ ജോസഫിന്റെ kerala congress പോകാതിരിക്കുന്നതായിരിക്കും ഉചിതം. അതല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന കോട്ടയം MP സ്ഥാനം കൂടി 2029 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന കാഴ്ചയായിരിക്കും കേരളം കാണുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.